സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
album song നായകൻ ആബി സലീമും ആയിഷാബിയും പിരിഞ്ഞു എന്ന വാർത്ത വിശ്വസിക്കാനാകാതെ ഇരിക്കുകയാണ് ആളുകൾ. കാരണം ഇവരുടെ കപ്പിൾസ് വ്ലോഗും റീൽസുമെല്ലാം ആളുകൾക്ക് ഏറെ ഇഷ്ടമായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായാണ് ഇവർ ഡിവോഴ്സ് ആയി എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ വരുന്നത്. പ്രണയവിവാഹമായിരുന്നിട്ടും വിവാഹത്തിന് മുമ്പ് നല്ല അടുപ്പത്തിലുണ്ടായിട്ട് കൂടി ഇപ്പോൾ ഇവർ ഡിവോഴ്സ് ആയിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിൽ ആബി സലീമിനോടൊപ്പമുള്ള എല്ലാ വീഡിയോസും ഫോട്ടോസും ഡിലീറ്റ് ചെയ്തതോടുകൂടി നിങ്ങൾ പിരിഞ്ഞോ എന്നുള്ള നിരന്തരം ചോദ്യം ആയിഷാബിക്ക് വന്നുകൊണ്ടിരുന്നു. എല്ലാത്തിനും മറുപടിയും ആയിഷാബി നൽകിയിരുന്നു. അതിൽ ഒരാൾ നിങ്ങൾ എന്തിനാണ് പിരിഞ്ഞത് എന്ന ചോദ്യത്തിന് മനസ്സിലാകാത്തവരുടെ കൂടെ ജീവിച്ചിട്ട് കാര്യമില്ല എന്ന മറുപടിയാണ് ആയിഷാബി നൽകിയത്. ഒരു ലൈഫിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. അതില്ലാത്തിടത്ത് നിന്നിട്ട് കാര്യമില്ല എന്നാണ് ആയിഷാബി റിപ്ലൈ നൽകിയത്. ഇപ്പോഴാണ് തനിക്കൊരു സമാധാനം കിട്ടിയതെന്നും ആയിഷ പറയുന്നുണ്ട്. അതിനാൽ തന്നെ ആയിഷയ്ക്ക് സപ്പോർട്ടുമായി കുറേ പേർ വന്നിട്ടുണ്ട്. എന്നാൽ ഒരാളുടെ സൈഡ് മാത്രം നോക്കി മറ്റേയാളെ കുറ്റക്കാരനാക്കുന്നത് ശരിയല്ലെന്നാണ് aabi saleem പറയുന്നത്. രണ്ടുപേരും ഡിവോഴ്സ് ആയതിനു ശേഷവും ഇവർ വീണ്ടും ഒരുമിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇവരുടെ ആരാധകർ. ഇവർ പിരിഞ്ഞതിനുള്ള കാരണം എന്താണെന്ന് തുറന്നു പറയുന്നില്ലെങ്കിലും ഇവരുടെ വീഡിയോസിലൂടെയും ക്യാപ്ഷനിലൂടെയും നേരിട്ടല്ലാത്ത രീതിയിലാണ് ആളുകളിലേക്ക് കാര്യം എത്തിച്ചു കൊണ്ടിരിക്കുന്നത്.